നിഫ്റ്റി 500 സൂചികയിൽ ഉൾപ്പെടുന്ന ശക്തമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഓഹരികളെ പരിചയപ്പെടാം. അടുത്ത 12 മാസ കാലയളവിൽ ഓഹരിക്ക് നൽകിയിട്ടുള്ള ടാർഗറ്റ് വിലയും വിപണിയിലെ പ്രകടനവുമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. raymond ഓഹരികളിലാണ് അതിലൊന്ന്. ഓഹരിക്ക് സ്ട്രോങ് ബൈ ശുപാർശയാണ് പല അനലിസ്റ്റുകളും നൽകുന്നത്. 3905 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. അതായത് നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 148% മുന്നേറ്റമാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. മാർച്ചിലാണ് ഓഹരി 1216 രൂപ എന്ന 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞത്. ലോങ് ടേം നിക്ഷേപകർക്ക് 100 ശതമാനത്തോളം നേട്ടം നൽകിയ ഓഹരി കൂടിയാണിത്. പ്രതിവർഷ പ്രകടനം വിലയിരുത്തുമ്പോൾ തുടർച്ചയായ 4 വർഷവും പോസിറ്റീവ് റിട്ടേൺ ഓഹരി നൽകിയിട്ടുണ്ട്. 2024-ൽ 60 ശതമാനത്തോളം റിട്ടേൺ ഓഹരി നൽകി. സ്റ്റെർലിംഗ് ആൻഡ് വിൽസൺ റിന്യൂവബിൾ എനർജിയാണ് മറ്റൊരു ഓഹരി. മൂന്ന് അനലിസ്റ്റുകളാണ് ഓഹരിക്ക് സ്ട്രോങ് ബൈ എന്ന ശുപാർശ നൽകിയിരിക്കുന്നത്. 117% മുന്നേറ്റമാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 260 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി 570 രൂപയിലേക്ക് കുതിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഓഹരി ഈ വർഷം ഇതുവരെയായി 40 ശതമാനത്തോളം ഇടിഞ്ഞതായി കാണാം. 2024 ജൂൺ മുതൽക്ക് തുടർച്ചയായി ഇടിവ് രേഖപ്പെടുത്തുന്ന ഓഹരി കൂടിയാണിത്. ഈ വർഷം ജനുവരിയിലും ഫെബ്രുവരിയിലുമൊക്കെ 25 ശതമാനത്തിലധികം നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ഏപ്രിൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി 8% മുന്നേറ്റം ഓഹരി നൽകിയിട്ടുണ്ടെന്ന് കാണാം. അനലിസ്റ്റുകൾ ഓഹരിക്ക് ട്രെൻഡ് റിവേഴ്സൽ അനുമാനിക്കുന്നുണ്ടാകും. നാല് അനലിസ്റ്റുകളുടെ സ്ട്രോങ് ബൈ ശുപാർശ ലഭിച്ച ഓഹരിയാണ് anant raj ലിമിറ്റഡ്. ഓഹരി കുറഞ്ഞത് 960 രൂപ വരെ കുതിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. നിലവിൽ 450 രൂപയ്ക്ക് മുകളിൽ തുടർന്ന ഓഹരി 113% റിട്ടേൺ നൽകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഓഹരി ജനുവരിയിൽ 947 രൂപയിലേക്ക് കുതിച്ചിരുന്നു. അവിടെ നിന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടു. പ്രതിമാസ പ്രകടനം നോക്കുമ്പോൾ ജനുവരി വരെ തുടർച്ചയായ മുന്നേറ്റമാണ് ഓഹരിയിലുണ്ടായത്. 2024 കലണ്ടർ വർഷം 190 ശതമാനത്തിൽ റിട്ടേൺ ഓഹരി നൽകിയിട്ടുണ്ട്. അതേസമയം ഈ വർഷം ഇതുവരെ 45% ഇടിവും പ്രകടമാക്കിയിട്ടുണ്ട്. അടുത്ത ഓഹരി bombay burmah ട്രേഡിംഗിന്റേതാണ്. ഒരു അനലിസ്റ്റാണ് ഓഹരിക്ക് ശക്തമായ മുന്നേറ്റ സാധ്യത കാണുന്നത്. 95 ശതമാനത്തോളം കുതിക്കുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ 1800 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന ഓഹരി 3500 രൂപയിലേക്ക് കുതിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2975 രൂപയാണ് ഓഹരി രേഖപ്പെടുത്തിയ 52 ആഴ്ചയിലെ ഉയർന്ന നില. 2024-ൽ ഓഹരി 35% പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. ഈ വർഷം ഓഹരിയിൽ ഇടിവും കാണാം. ഫെബ്രുവരിയിൽ 22 ശതമാനത്തോളം നഷ്ടം ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. 2023 കലണ്ടർ വർഷം 303% നേട്ടം നൽകിയ ഓഹരിയാണ് jindal saw. 2024-ൽ 43% മുന്നേറ്റവും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ വർഷം 27 ശതമാനത്തോളം ഇടിയുന്ന കാഴ്ചയാണുള്ളത്. പ്രതിമാസ അടിസ്ഥാനത്തിൽ പ്രകടനം വിലയിരുത്തിയാൽ 2024 ഒക്ടോബർ മുതൽക്കാണ് ഓഹരിയിൽ ഇടിവുണ്ടായിരിക്കുന്നത്. ഈ മാസം 15% നെഗറ്റീവ് റിട്ടേൺ ആണ് ഓഹരി നൽകിയിട്ടുള്ളത്. എന്നാൽ ഓഹരി ശരാശരി 396 രൂപയിലേക്ക് കുതിക്കുമെന്നാണ് മൂന്ന് അനലിസ്റ്റുകൾ കരുതുന്നത്. അതായത് 81% മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Usha മാർട്ടിനാണ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന മറ്റൊരു ഓഹരി. 74% കുതിക്കുമെന്നാണ് കരുതുന്നത്. ഒരു അനലിസ്റ്റാണ് ഓഹരിക്ക് സ്ട്രോങ് ബൈ എന്ന ശുപാർശ നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 541 രൂപയാണ് നൽകുന്ന ടാർഗറ്റ് വില. usha martin ഓഹരി വിപണിയിൽ എങ്ങനെ റിട്ടേൺ നൽകിയെന്ന് നോക്കാം. ഫെബ്രുവരിയിലാണ് ഓഹരി 278 രൂപയിലേക്ക് ഇടിഞ്ഞത്. നവംബർ മാസം മുതൽക്ക് ഓഹരി നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നതെന്ന് കാണാം. എങ്കിലും ദീർഘകാലമായി ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് മികച്ച റിട്ടേൺ നൽകിയ ഓഹരി കൂടിയാണിത്. 2024-ൽ 30 ശതമാനത്തിനടുത്ത് പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി തൊട്ടു മുൻപുള്ള വർഷങ്ങളിൽ മികച്ച മുന്നേറ്റം പ്രകടമാക്കിയിട്ടുണ്ട്. നിലവിൽ 300 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. വിവിധ അനലിസ്റ്റുകൾ സ്ട്രോങ് ബൈ ശുപാർശ നൽകിയ ഓഹരികളാണിവ. ഓഹരികളുടെ വിപണിയിലെ പ്രകടനത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 100 ശതമാനത്തോളം റിട്ടേൺ നൽകുമെന്ന അനുമാനം നൽകിക്കൊണ്ട് നിർദ്ദേശിക്കുന്ന ഓഹരികളായതിനാൽ കമ്പനികളെക്കുറിച്ച് വ്യക്തമായി പഠിച്ച ശേഷം വിദഗ്ധരുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം ഈ ഓഹരികൾ പരിഗണിക്കുക.